ഹലോ ഗായ്സ്, നമ്മളിങ്ങനത്തെ ഉപയോഗശൂന്യമായിരിക്കുന്ന പഴയ ഗ്ലാസ്സുകൾ എങ്ങനെ പുതിയതുപോലെ ആക്കാം എന്ന് നമുക്ക് നോക്കാം. കണ്ട, വളരെ പുതിയ ഗ്ലാസ് ആയിരുന്നു ഇത്. നമ്മളത് മേളിൽ കൊണ്ട് ടെറസിൻ്റെ പൊക്കത്ത് കൊണ്ട് ഇട്ടത് കൊണ്ട് കുറേ കാലമായി ഇതിങ്ങനെ ഇരിക്കണത്. അപ്പോഴാണ് ഒതുക്കിയപ്പോഴാണ് കണ്ടത്. ഇത് നമുക്ക് എങ്ങനെ പുതിയ ഗ്ലാസ് ആക്കാമെന്ന് നോക്കാം. ആ പൊടികളൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ആദ്യമേ തന്നെ ഒന്ന് വെറുതെ കഴുകുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഒന്ന് വെറുതെ തേച്ച് ചുറ്റിനും ആക്കി വെക്കണം. എല്ലാ ഗ്ലാസ്സിലും ഇതുപോലെ ആക്കാം.
ഫുള്ള് തീർക്കണ്ടേ ഇത്?
പേസ്റ്റിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ ഡിഷ് വാഷ് ഏതെങ്കിലും ജെല്ലിങ്ങനെ മതി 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 തുണ്ട് മതി തുണ്ട് ഓരോ ഗ്ലാസ്സിലും ഒഴിച്ചിട്ട് തേച്ച് അങ്ങോട്ട് കൊടുക്കണം. പേസ്റ്റിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒഴിച്ച ആ ജെല്ലും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് ഇതുപോലെ കൈയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫൈനലി ഇതെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇതുകൂട്ടി.
അപ്പൊ നമുക്കിത് കഴിഞ്ഞിട്ട് കാണാവേ. ഇപ്പൊ തന്നെ പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ ഗ്ലാസ്.
ഫൈനലി നമ്മൾ ആ ഗ്ലാസ്സുകളെല്ലാം കഴുകി വന്നിട്ടുണ്ട്. നോക്കിക്കേ എന്ത് രസമായിട്ടുണ്ടെന്ന്, പുതിയതുപോലെ ആയില്ലേ. ഇതൊന്ന് എടുത്ത് കാണിച്ചത്, ഇത് കാണിച്ച്, ആ അത് കണ്ട, ഇതിൽ കൂടി ഇതിൻ്റെ മുഖം വരെ കാണാം. മുഖത്തോട് കാണിച്ച് ക്ലിയർ ആയിട്ടുണ്ടല്ലേ ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാ ഇങ്ങനെ മാത്രമല്ല, നമ്മൾ ഒരുപാട് നാൾ യൂസ് ചെയ്ത ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, ഏഹ് പുത്ത പഴയ ഗ്ലാസ്സുകൾ, ഒരു കറ വരുമല്ലോ, ചായ കുടിച്ച് ചായ കുടിച്ച് കറ വന്ന ഗ്ലാസ്സുകളൊക്കെ നമുക്കിതുപോലെ തന്നെ സെയിം ചെയ്യാം. പേസ്റ്റും ഏതെങ്കിലും ജെല്ലും ഇട്ടിട്ട് പുത്തനാക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പോൾ.
ടാറ്റാ.